പാലക്കാട് നാട്ടുകൽ സ്വദേശിക്ക് നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ മണിക്കൂറിൽ വരുന്നുണ്ട്. Pune വൈറോളജി ലാബിൽ നിന്നുള്ള മുപ്പത്തിയെട്ടുകാരിയുടെ പരിശോധനാ ഫലം പോസിറ്റീവാണ് എന്ന് തെളിഞ്ഞു. മേഖലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. പാലക്കാട് ജില്ലയിലെ നാട്ടുകൽ കിഴക്കുംപുറം മേഖലയിലെ മൂന്ന് കിലോമീറ്റർ പരിധി കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിപ്പ സ്ഥിരീകരിച്ചതോടെ പാലക്കാട് കോർപ്പറേഷനിലെ അഞ്ച് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി മാറ്റി ജില്ലാ ഭരണകൂടം ഈ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നു, പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതോടുകൂടി അവിടെ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ച വാർഡുകളുണ്ട്. എന്തെല്ലാമാണ് നിയന്ത്രണങ്ങൾ? കൂടുതൽ വിവരങ്ങൾ അരുൺ ആലത്തൂർ.
സംസ്ഥാനത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പാലക്കാട് നാട്ടുകൽ സ്വദേശിനിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നത്. Pune വൈറോളജി ലാബിൽ നിന്നുള്ള മുപ്പത്തിയെട്ടുകാരിയുടെ പരിശോധനാ ഫലമാണിപ്പോൾ പോസിറ്റീവായിരിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് ദിവസം മുൻപാണ് ഈ മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശിനിക്ക് പനി ബാധിച്ചത്. തുടർന്ന് മണ്ണാർക്കാട്ടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയായിരുന്നു. പനിയും ശ്വാസ ഈ ശ്വാസതടസ്സവും കൂടിയതോടുകൂടെ ചൊവ്വാഴ്ചയാണ് ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിപ്പയുടെ ലക്ഷണങ്ങൾ ഉള്ളതിനാൽ കോഴിക്കോട് വൈറോളജി ലാബിലേക്ക് സ്രവം പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ ഈ മുപ്പത്തെട്ടുകാരിയുടെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. തുടർന്ന് Pune വൈറോളജി ലാബിലേക്ക് അയച്ച സാമ്പിളിന്റെ ഫലം കൂടെയാണ് ഇപ്പോൾ പോസിറ്റീവായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും നിപ്പ സ്ഥിരീകരിച്ച യുവതി ഇപ്പോഴും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം തന്നെ ഈ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. വീടിന് സമീപത്തെ മരത്തിൽ വവ്വാലിന്റെ സാന്നിധ്യമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. നിപ്പ സ്ഥിരീകരിച്ചതിനാൽ തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന്, കരിമ്പുഴ പഞ്ചായത്തിലെ പതിനേഴ്, പതിനെട്ട് വാർഡുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ പാടുള്ളതല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പാലക്കാട് കളക്ടറേറ്റിൽ കളക്ടറും ഉന്നത അധികാരികളുടെയൊക്കെ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.